നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന് തിരികൊളുത്തിയ ദിവസം. അന്നാണ് പാലസ്തീനിലെ ഹമാസ് ഇസ്രായേലിൽ മിന്നലാക്രമണം നടത്തിയത്. ഇസ്രായേൽ മാത്രമല്ല, വാസ്തവത്തിൽ ലോകം ഒന്നടങ്കം സ്തംഭിച്ച ദിനമായിരുന്നു അത്. പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന് തുടക്കം കുറിച്ച ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ആക്രമണമാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നടത്തിയത്. കൃത്യമായ തന്ത്രങ്ങളോടെയാണ് ഹമാസ് ഇസ്രായേലിൽ തീമഴ പെയ്യിച്ചത്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ അതിർത്തി കടന്ന് ഇരച്ചെത്തി. ഒക്ടോബർ ഏഴിന് പുലർച്ചെയായിരുന്നു ഇത്. കരയിൽ ഗ്രനേഡുകളും തോക്കുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഇസ്രായേലികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഗാസ മുനമ്പിൽ നിരവധി പേരെ ബന്ദികളാക്കി. സ്ത്രീകളും കുട്ടികളും ലൈംഗിക പീഡനത്തിന് വരെ ഇരയായി. ഇരുന്നൂറ്റമ്പത്തൊന്ന് ബന്ദികളെ ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയിരുന്നു. മാസങ്ങൾക്കിപ്പുറം പലരെയും ജീവനറ്റാണ് ലഭിച്ചത്. അറുപത്തിനാല് പേർ ഇപ്പോഴും തടങ്കലിലാണ്. എഴുപത് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അന്ന് ഗാസയിൽ തുടങ്ങിയ സംഹാരം തുടരുകയാണ്. ഗാസ പ്രേതഭൂമിയായി. ഹമാസിന് പിന്തുണയുമായി അറബ് രാജ്യങ്ങളായ ഇറാനും സിറിയയും ലെബനനും യമനും ഇറാഖും ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്തിറങ്ങി. ഹൂതി, ഹിസ്ബുള്ള തുടങ്ങിയ അറബ് ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ പ്രത്യക്ഷ യുദ്ധത്തിലാണ്. ഇസ്രായേൽ ഈ രാജ്യങ്ങളിലെല്ലാം ആക്രമണം നടത്തുന്നുണ്ട്. ലെബനിൽ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധത്തിലാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേൽ ഏതു നിമിഷവും തിരിച്ചാക്രമിക്കാം. പശ്ചിമേഷ്യ മുൾമുനയിലാക്കിയ യുദ്ധം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഒന്നും ചെയ്യാനാവുന്നില്ല. ലോക നേതാക്കളുടെ വാക്കുകൾ മാത്രം ബാക്കിയായി. ഗാസയിലെ ഉപയോഗത്തിനായി ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം നിർത്തിവെക്കാനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ആഹ്വാനത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നിശിതമായി അപലപിച്ചു. ഈ നിർദ്ദേശത്തെ അപമാനം എന്ന് വിശേഷിപ്പിച്ചു. ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്ന ഭയത്താൽ ഇറാൻ രാജ്യത്തെ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഇറാന്റെ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ രാജ്യത്തെ വിമാനത്താവളങ്ങളിലെ വിമാനങ്ങൾ ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റ രാത്രി കൊണ്ട് റദ്ദാക്കുമെന്നും കുറഞ്ഞത് ഒക്ടോബർ ഒൻപത് വരെ രാത്രിയിൽ സൈനികാഭ്യാസങ്ങൾ കാരണം അതിന്റെ വ്യോമപാത ഭാഗികമായി അടച്ചിട്ടിരിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഏർപ്പെടുത്തിയതിന് രണ്ടു മണിക്കൂറിന് ശേഷം അധികൃതർ വ്യോമസേന നിയന്ത്രണങ്ങൾ നീക്കിയതിനാൽ ഞായറാഴ്ച രാത്രി വൈകി ഇറാനിൽ വിമാനങ്ങൾ പുനരാരംഭിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ അതിശക്തമായ സേനയാണ് ഖുദ്സ് സേന. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ സേനയാണ് ഈ ഖുദ്സ് സേന. പക്ഷേ ഈ സേനയുടെ ഇപ്പോഴത്തെ തലവനായ ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി കൊല്ലപ്പെട്ടിരിക്കുമെന്ന് വാർത്ത. അദ്ദേഹത്തെ കാണാനില്ലെന്നാണ് ഇറാനിലെ ചില വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് പക്ഷേ ഇറാൻ മൗനം പാലിക്കുകയാണ്. ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിലെ സായുധ സേനകൾക്ക് പരിശീലനം നൽകുക, ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതി എന്നീ തീവ്രവാദ സംഘടനകൾക്ക് ആയുധ പരിശീലനവും ആയുധവും നൽകുക എന്നിവയാണ് ഇറാനിലെ ഖുദ്സ് സേനയുടെ പ്രധാന ജോലി. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചതിന് രണ്ട് ദിവസത്തിന് ശേഷം ഇസ്മായിൽ ഖാനി ലെബനനിലെ ബെയ്റൂട്ടിലാണ് കാണപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തെ കാണാനില്ലാത്ത സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ആണ് ഖുദ്സ് സേനയുടെ തലവൻ ഖാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച് ബോംബാക്രമണത്തിലൂടെ വധിച്ചത്. അന്ന് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് യു എസ് സേന ഖാസിം സുലൈമാനിയെ വധിച്ചത്. News desk Janmabhumi.